അപ്പൊ നിസ്കാരത്തിൽ എപ്പോഴെങ്കിലും ഒന്ന് ശ്രദ്ധ മാറുമ്പോഴേക്ക് ആ മനുഷ്യൻ അഗാധമായ വയലിലേക്ക് പോകും എന്ന രീതിയിലൊന്നും ആരും വിശ്വസിക്കരുത്. അങ്ങനെയുള്ള ചില പ്രഭാഷണങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ ഇസ്ലാം പറയുന്നില്ല, പരിശുദ്ധ ഖുർആനും അങ്ങനെ പറയുന്നില്ല. വൈലുല്ലിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, നിസ്കാരത്തെ ഉപേക്ഷിക്കുന്നവർക്കാകുന്നു വൈലെന്ന നരകം എന്നാണ് അതിന്റെ അർത്ഥം. സഹ അൻ എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ചു എന്നാണ് അർത്ഥം. സഹാ ഫി എന്നായിരുന്നെങ്കിൽ നിസ്കാരത്തിൽ ശ്രദ്ധ മാറുന്നവർക്ക് വൈല് എന്ന് വരുമായിരുന്നു. അതുകൊണ്ടാ സയ്യിദുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അൽഹംദുലില്ലാഹില്ലദീ ലം യഖുൽ ഫീ സ്വലാത്തിഹിം സാഹൂൻ വഖാല അൻ സ്വലാത്തിഹിം സാഹൂൻ. ഫീ സ്വലാത്തിഹിം സാഹൂൻ എന്ന് പറയാത്ത റബ്ബിനാണ് സർവസ്തോത്രങ്ങളും. എന്താണ് റബ്ബ് പറഞ്ഞത്? അൻ സ്വലാത്തിഹിം സാഹൂൻ. സഹ അൻ എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ചു എന്നാണ് അർത്ഥം. അപ്പൊ എപ്പോഴെങ്കിലും കഷ്ടപ്പെട്ട് നിസ്കരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധ മാറിയാൽ വയലെന്ന അഗാധമായ ഗർത്തത്തിൽ പോകേണ്ടി വരും എന്ന രീതിയിലുള്ള ചില പ്രഭാഷണങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ക്ഷമിക്കണം, അങ്ങനെ ഖുർആൻ പറയുന്നില്ല. ഒരൊറ്റ തഫ്സീറിലും അങ്ങനെ നമുക്ക് ലഭ്യമല്ല. അതിന്റെയൊക്കെ പുറമെ ഈ വൈലുൽ മുസല്ലീൻ പറയുന്ന ആ സൂറത്തിലുള്ള വൈല് എന്ന് പറയുന്ന അഗാധമായ നരകത്തിന്റെ കുഴി കിട്ടുന്നത് ആർക്കാണ്? അവിടെ പറയുന്ന മൂന്ന് വൈകൃതങ്ങൾ ഒരുമിച്ച് കൂട്ടുന്നവർക്കാണ്. നിസ്കാരത്തിൽ ഒന്ന് ശ്രദ്ധ മാറുന്നവർക്കല്ല. മനുഷ്യന്റെ സ്വാഭാവികവും നൈസർഗികവുമായ ദൗർബല്യം കാരണം എപ്പോഴെങ്കിലും ഒന്ന് ശ്രദ്ധ മാറിയാൽ, അല്ലെങ്കിൽ പല സമയങ്ങളിൽ ശ്രദ്ധ മാറിപ്പോയാൽ, എന്തെങ്കിലുമൊക്കെ ഒന്ന് മറന്നുപോയാൽ, ദേ കിടക്കണ വൈലെന്ന അഗാധമായ ഗർത്തത്തിൽ എന്നാരും പറയരുത്, ഈ വിശ്വാസികളെ ഉപദ്രവിക്കരുത്. അതേ പറയുന്നു. കാരണം അവിടെ പറയുന്ന മൂന്ന് വൈകല്യങ്ങളുണ്ട്. ഒന്ന്